ഇനിയും തീ പിടിക്കാത്ത കേരളത്തിലെ ആം ആദ്മി പാർട്ടി 2020 സഖ്യത്തോട്. രാജ്യത്തെ നശിപ്പിക്കുന്ന അഴിമതി എന്ന അർബുദത്തെ വേരോടെ പിഴുതുമാറ്റാൻ ഉതകുന്ന ശക്തമായ ലോക്പാൽ ബിൽ പാസാക്കേണ്ടതിന് ഗാന്ധിയൻ അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരായ ചിലരുടെ ആശയപരമായ ഐക്യത്തിന്റെ വിപ്ലവകരമായ ചിന്തകളായിരുന്നു ആം ആദ്മി പാർട്ടിക്ക് വഴി തുറന്നത്. രാഷ്ട്രീയമില്ലാതെ സമരം വിജയിപ്പിക്കുന്നത് ഇന്ത്യയുടെ പരമ്പരാഗതമായ പ്രകൃതങ്ങളിൽ പ്രായോഗികമല്ലാത്തതിനാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അഴിമതിയുടെ മാലിന്യങ്ങളെ തൂത്തുമാറ്റാൻ ഗാന്ധിയൻ സംഘത്തിലെ പ്രധാനിയായ aravind kejriwal ഇന്റെ നേതൃത്വത്തിൽ ഉരുത്തിരിഞ്ഞ ആം ആദ്മി കന്നി അംഗത്തിൽ തന്നെ ഷീലാ ദീക്ഷിതിന്റെ ദില്ലിയിലെ തേരോട്ടം തടുത്ത് ഭരണം പിടിച്ചെടുത്തു. നയപരമായി തങ്ങളെതിർത്ത കോൺഗ്രസിന്റെ പിന്തുണയോടെ ദില്ലി ഭരിക്കാൻ താല്പര്യമില്ലാതെ പൊടുന്നനെ രാജിവെച്ച കേജ്രിവാൾ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വീണ്ടും ദില്ലിയിൽ അധികാരത്തിലെത്തി. 2017 പഞ്ചാബിലെ രണ്ടാമത്തെ കക്ഷിയായി aap 2022 ഭഗവത് മാന്റെ നേതൃത്വത്തിൽ പഞ്ചാബിന്റെ ഭരണം പിടിച്ചെടുത്തു. 2013 ദില്ലി രാഷ്ട്രീയത്തിലെ വിപ്ലവകരമായ തേരോട്ടത്തിനൊപ്പം ഇന്ത്യയാകെ അലയടിച്ച aap തരംഗം കേരളത്തിലും വീശിത്തുടങ്ങിയതാണ്. ഇടത് വലത് കക്ഷികളുടെ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിന് വിരുദ്ധമായി അഴിമതി വിരുദ്ധ ഗാന്ധിയൻ ചിന്തകളിൽ ആകൃഷ്ടരായി പല പ്രമുഖരും ആപ്പിന്റെ ഭാഗമായി. അങ്ങനെ കേരളത്തിലെ സാമൂഹിക രംഗങ്ങളിൽ സജീവ സാന്നിധ്യങ്ങളായ സാറ ജോസഫ്, അനിത പ്രതാപ്, CR Neelakantan തുടങ്ങി പലരും കേരള ആപ്പിന്റെ വക്താക്കളായി. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആപ്പിന്റെ സാരഥികൾക്ക് ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാനും കഴിഞ്ഞു. പക്ഷേ ആ ആവേശം ആപ്പിന് കേരളത്തിൽ നിലനിർത്താനായില്ല എന്നതാണ് സത്യം. 2022 പഞ്ചാബിലെ വമ്പിച്ച വിജയത്തെ തുടർന്ന് കേരളത്തിലേക്ക് പ്രത്യേകം ശ്രദ്ധയൂന്നി പ്രവർത്തനം ആരംഭിച്ച ആപ്പിന്റെ രണ്ടാമത്തെ പവർ എൻട്രി ഉടനെ ഉണ്ടാകുമെന്ന് പലരും കരുതി. ഇടത് വലത് മുന്നണികളെ വിറപ്പിച്ചുകൊണ്ട് എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലത്തിൽ സമഗ്ര വികസനത്തിന്റെ പിൻബലത്തോടെ വെന്നിക്കുടി പാറിച്ച 2020 എന്ന പാർട്ടിയുമായി അവർ നടത്തിയ സഹകരണ നീക്കമായിരുന്നു ജനങ്ങൾക്ക് അങ്ങനെ ഒരു പ്രതീക്ഷ നൽകിയത്. കിഴക്കമ്പലത്ത് നടന്ന മഹാസമ്മേളനത്തിൽ 2020 aap കേരളത്തെ പിടിച്ചെടുക്കാൻ ജനകീയ ക്ഷേമ സഖ്യമെന്ന ഒരു നൂതന സഖ്യം രൂപീകരിക്കുകയും പാർട്ടിയുടെ അടിത്തറ മെച്ചപ്പെടുത്താൻ താഴെ തട്ടിൽ നിന്ന് പ്രവർത്തനം ശക്തിപ്പെടുത്തുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. അത് കേരളത്തിലെ സാധാരണക്കാരിൽ വലിയ പ്രതീക്ഷയും ഉണർവുമാണ് ഉണ്ടാക്കിയത്.
എന്നാൽ വർത്തമാന രാഷ്ട്രീയ സാഹചര്യത്തിൽ അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും തരം താണ രാഷ്ട്രീയ പകപോക്കലിലും ക്രിമിനൽ കുറ്റാരോപണത്തിലും ഊർദ്ധശ്വാസം വലിച്ച് കിതച്ചു നീങ്ങുന്ന കേരളത്തിലെ പിണറായി സർക്കാരിന്റെ അപജയങ്ങളെ തുറന്നു കാട്ടാനോ അതിനെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനോ കഴിയാതെ ആം ആദ്മി കാട്ടുന്ന നിഷ്ക്രിയത്വം ഗുരുതരമായി ജനങ്ങളിൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. കേരളത്തിൽ സമാധാനപൂരിതമായ ഒരു ഭരണവും ജീവിതവും ആഗ്രഹിച്ച് ആപ്പിന് ശക്തമായ പിന്തുണയുമായി രംഗത്തെത്തിയവർക്കെല്ലാം വർത്തമാനകാല കേരള രാഷ്ട്രീയത്തിൽ aap തുടരുന്ന മൗനം കടുത്ത നിരാശ സൃഷ്ടിച്ചിരിക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ കെടുകാര്യസ്ഥതയുടെയും അഴിമതിയുടെയും കുത്തരങ്ങായി ഭരണകൂടം മാറിയിരിക്കുന്നു. രാഷ്ട്രീയ അന്തർധാരകൾ ശക്തമായതിനാൽ പ്രതിപക്ഷമോ BJPയോ സർക്കാരിനെതിരെ കാര്യക്ഷമമായ പ്രതിഷേധങ്ങളോ സമരങ്ങളോ നടത്തുന്നുമില്ല. ഇനിയെങ്കിലും ജനങ്ങളുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആപ്പും 2020യും ഒരുമിച്ച് രൂപീകരിച്ച ജനക്ഷേമ സഖ്യത്തിന് കഴിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവർ ജനഹൃദയങ്ങളുടെ വിശ്വാസം നേടിയെടുക്കുക എന്ന് അറിയില്ല. ഇനിയും എപ്പോഴാണ് കേരളത്തിൽ രണ്ടാം പവർ എൻട്രി നടത്തി അവർ അടിത്തറ ശക്തമാക്കാൻ പോകുന്നത് എന്ന ചോദ്യത്തിലാണ് കേരളത്തിലെ നിഷ്പക്ഷ സമൂഹം. സ്വർണക്കടത്ത്, ഡോളർ കടത്ത്, സ്പ്രിംഗ്ലർ, മെഡിസെപ്, കെ ഫോൺ ഇങ്ങനെ കനത്ത അഴിമതികളുടെ ആരോപണങ്ങളിൽ പുളയുന്ന സർക്കാരിനെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭം നടത്തുകയോ ഒന്ന് പ്രതികരിക്കുക പോലുമോ ചെയ്യാതെ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് പ്രത്യക്ഷപ്പെടുന്നത് ആണോ ആം ആദ്മി പാർട്ടിയുടെ ജനകീയ രാഷ്ട്രീയമെന്ന് ചോദിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. തകർന്ന റോഡുകളും മരുന്നില്ലാത്ത ആതുര സേവനവും ദിവസേന വികലമായിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായവും വെറും കളിപ്പാവകളായി പ്രവർത്തിക്കുന്ന ആഭ്യന്തര അന്വേഷണ സേനകളുടെ പ്രവർത്തനവും കണ്ട് മനമടുത്ത കേരളത്തിലെ സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കാൻ സാധാരണക്കാരുടെ വികാരമായ ആം ആദ്മി പാർട്ടി ഇനിയും തയ്യാറാകുന്നില്ലെങ്കിൽ ആം ആദ്മിയോട് ഇന്ന് കേരള ജനത കാണിക്കുന്ന സ്നേഹം നാളെ ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് കേരളം ഇനിയും നശിക്കാതിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആം ആദ്മിയും 2020യും നയിക്കുന്ന ജനക്ഷേമ സഖ്യത്തിനോട് ഒന്നേ പറയാനുള്ളൂ. ജനക്ഷേമമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കാനും പ്രതിഷേധിക്കേണ്ടടുത്ത് പ്രതിഷേധിക്കാനും ഇനിയും വൈകരുതേ.